നമസ്കാരം. കളങ്കമറ്റ കൈ, ബാലാമണി അമ്മയുടെ ഏറെ പ്രസിദ്ധമായ കവിത. സഹോദരങ്ങളുടെ നിർവാജ്യമായ സ്നേഹപ്രകടനങ്ങൾ വീക്ഷിക്കുന്നത് അമ്മമാർക്ക് നിർവൃത്തിദായകമാണ്. അത്തരമൊരു അനുഭൂതി വിശേഷം വെളിപ്പെടുത്തുന്ന സുന്ദരമായ കവിതയാണ് ഞാനിവിടെ ചൊല്ലുവാൻ പോകുന്നത്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോമന കയ്യുകൾ കേട്ടു പിന്നിൽ നീ നിക്കളാഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയെത്തിയേ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവിണ്ണിറം പൂണ്ട വദനത്തെ ലങ്കുരിച്ച വിഷാദസ്മിതത്തോടും ആ മിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകുവോൻ. അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലിക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പലമൊട്ടെന്ന പോലവേ എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടുപത്ത് നക്ഷത്രക്കുരുന്നുകൾ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തി പിടിച്ചു ധൃതോത്സുക്യം. ഉറ്റുനോക്കി ഞാൻ തൊട്ടിലിനുള്ളിലേക്ക് ഒട്ടുനേരമനങ്ങാതെ ബാലകൻ. പോരുമിക്കളി കുട്ടിയുണർന്നേക്കും മാറി നിൽക്കൂ എന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തിരുതരേ. അക്കുമാരിയുണർന്നു തുറന്നു തൻ നിഷ്കപട വിശാല നയനങ്ങൾ. കോമളത്തുടും ചുണ്ടൊന്നു വക്രിപ്പിച്ചോ മലാളത് പുഞ്ചിരി കൊള്ളുന്നു. എന്നെ നോക്കിച്ചിരിക്കുകയാണെന്നു ധന്യനഗ്രജൻ നൃത്തം ചവിട്ടുന്നു. പുൽപ്പനി നീർദളങ്ങളിൽ സാളാദം നിഷ്പതിക്കും ശലഭം കണക്കിനെ. നന്ദനന്റെ വലം കൈ വിളയാടി നന്ദിനിയുടെ പൂവലങ്കങ്ങളിൽ. അഞ്ചിതാംഗുലി കൊണ്ടു പിടിക്കയാൽ പിഞ്ചുകൈ അതിൽ പൊൻവള ചാർത്തിച്ചും നെഞ്ചിടത്തിൽ പതക്കാമണിയിച്ചും നെറ്റിമേൽ പുതുഗോരോചനം തീച്ചും കൈനക കാന്തി കൊണ്ട് ഇളം കാലിൽ വെള്ളിച്ചിലങ്കായിടൂവിച്ചും പൈതലിൻ മെയ്യലം കൃതമാക്കി തൽ സോദരന്റെ വിരുദു തികഞ്ഞ കൈ. അമ്മ ശാസിച്ചാൽ നിൻ ചളിക്കൈയുകൊണ്ടമ്മുവിൻ പൊന്നുമേനി തൊടായ്ക നീ. വാക്കുകളാൽ കരിമ്പുതപ്പേന്തൊന്നു വാസ്തവ മനോഭാവം പലപ്പോഴും. ഒന്നു വാടി മുഖാംബുജം ബാലനു പിന്നെയൽപ്പം തുടുത്തു കവിൾത്തടം. ചഞ്ചലമായി ചിത്തം വിറക്കൊണ്ടു ചെഞ്ചൊടികൾ അഭിമാനഭംഗത്താൽ അമ്മ തെന്നുള്ളൊരു കുമാരേന്തി അക്കൺമുനകളിൽ തപ്താശ്രുബിന്ദുക്കൾ. മാലിയെത്തി മകനെന്നനുതാപലോലമ തീർന്ന മാതൃഹൃദയത്തിൽ മെല്ലെ മന്ത്രിച്ചിതേതോ മൃദുസ്വരം: ചെല്ലുക, ആശ്വസിപ്പിക്ക തനയനെ. പൊയ്ത്തലോടിട്ട് തന്നനുജത്തിയെ പെർത്തുമൻ പുറ്റ കൊച്ചു കൈ കൊണ്ടവൻ. അത്തനിത്തങ്കമൈ തൊടാൻ മറ്റേതുണ്ടിത്ര മാത്രം കളങ്കമറ്റുള്ള കൈ. അത്തനിത്തങ്കമൈ തൊടാൻ മറ്റേതുണ്ടിത്ര മാത്രം കളങ്കമറ്റുള്ള കൈ. നന്ദി.